സുട്ടുവിന്റെ cycle ready.
Hello guys, welcome back to our family.
അപ്പോൾ അങ്ങനെ നമ്മുടെ സുട്ടുവിന്റെ ബർത്ത്ഡേ കഴിഞ്ഞു. അവൾ പിന്നെ ഒന്നും പറയാത്തത് കൊണ്ട് അവൾക്കൊന്നും വാങ്ങിക്കൊടുക്കേണ്ടി വന്നില്ല. നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അവളെ പറ്റിച്ച്. അപ്പോൾ അടുത്തിനി വേറൊരാളുടെ ബർത്ത്ഡേ വരുന്നുണ്ട്. നമ്മളെ ഇവിടെ വാവൂസിന്റെ ബർത്ത്ഡേ. ഇവളെ ബർത്ത്ഡേ ആയപ്പോഴേ അവള് ഒരു സൈക്കിൾ വേണമെന്ന് പറഞ്ഞിട്ട്
മേടിക്കണം.
ഭയങ്കര വാശിയാണ് കുറേ നാളായിട്ട്. അവൾക്ക് നമ്മൾ മറ്റേ ജീപ്പ് പോലത്തെ ഒരു സാധനം, ഒരു ചെറിയ സൈക്കിൾ പോയി, നേരത്തെ വാങ്ങിച്ചത് പോയി, ചെറുതായിരുന്നു. അതിലും പിന്നെ ഇവിടെ പിള്ളേരൊക്കെ ചവിട്ടി നടക്കുന്നുണ്ട്, സൈക്കിൾ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ബഹളമാണ്. നമ്മൾ എന്നിട്ട് ഒരു സൈക്കിളൊക്കെ പോയി നോക്കി വെച്ചേക്കുന്നു. അപ്പോൾ ഇന്ന് അവിടെ പറഞ്ഞില്ല, എന്നും പറയാം, ഇവിടെ നിന്ന് ഷോപ്പിലോട്ട് പോകുന്ന ടൈം നമ്മൾ പറയും സൈക്കിൾ വാങ്ങണം, സൈക്കിൾ വാങ്ങണം. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്കൊരു, അവൾ ബർത്ത്ഡേ ആയിട്ടില്ല, ബർത്ത്ഡേ 20-ാം തീയതിയാണ്. പിന്നെ നമ്മൾ നേരത്തെ
പോയി പർച്ചേസ് ചെയ്യണം.
യെസ്, അപ്പോൾ നമ്മളിന്ന് സൈക്കിൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ നെയ്യാറ്റിൻകരയിൽ തന്നെ ഇത്തിരി വലിയ ഷോപ്പും, പണ്ട് ഞാൻ സൈക്കിൾ എടുക്കുന്നത് അവിടെ നിന്നാണ് കേട്ടോ. ഉദിയൻകുളങ്ങര സൺ സൈക്കിൾസിലാണുള്ളത്. അവിടെ എന്താ വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് വർഷം മുമ്പുള്ള ഷോപ്പാണ്.
നമ്മുടെ നമ്മളൊക്കെ എടുത്തത് 10-ാം ക്ലാസ്സൊക്കെ ആയപ്പോഴൊക്കെയാണ് എനിക്കൊരു സൈക്കിൾ കിട്ടിയത്. ഇപ്പോൾ അതുമായിട്ട് ഇപ്പോഴ് സൈക്കിൾ വാങ്ങണ പൈസ വേണ്ട, അന്ന് 10-ാം ക്ലാസ്സിലുള്ള നമ്മൾ ആ ഒരു ടൈമിലുള്ള സൈക്കിൾ വാങ്ങാം. ഇപ്പോൾ ടൈമൊക്കെ കുറേ മാറി. അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ വാവൂസ് ഇവിടെ ഉണ്ട്. വാവൂസിനെ പറഞ്ഞില്ല, നമുക്ക് സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സർപ്രൈസ് പൊളി, കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ പിന്നെ അല്ലേട്ടുണ്ട്.
ചിലപ്പോ എനിക്ക് തോന്നുന്നു കാണുമ്പോ സൈക്കിളിന്റെ മുകളിലേക്ക് ആവില്ല ചിലപ്പോ പോകുന്നത്.
ആ, അത് തന്നെ. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഒരുപാട് ടോയ്സും കിഡ്സിന് പറ്റിയ
എന്താവുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ആ, അമ്പുവിനെ നമ്മളിവിടെ കുമ്പിടിയാക്കാൻ പോവുകയാണ്. അമ്പു, നമുക്ക് ഷോപ്പിൽ പോവാം. പിന്നെ എവിടെ പോണേ?
മുടി വെട്ടാൻ പോവുകയാണ്.
മുടി വെട്ടാൻ പോവാം. ഏ, പോവാം. സുട്ടുവിനെ മുട്ട അടിക്കാം രണ്ടുപേര്. ഇപ്പോൾ നല്ലതായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ പോവാം. അമ്പു എവിടെ? ഷോപ്പിൽ പോവാം. പിന്നെ എവിടെ പോണേ?
പോണേ. നമ്മളെന്ന് ഷോപ്പിലോട്ടല്ലേ പോവുക.
ഷോപ്പിൽ പോവാം. പിന്നെ നീ ഇറങ്ങ്, നമ്മൾ പോയിട്ട് വരാം. ഏ, ഷോപ്പിൽ വരണോ നീ?
മായ വീട്ടിൽ കൊണ്ടുവിട്ടാ.
മായര ഇവിടെ, മായര വീട്ടിൽ വിടാം. സുട്ടുവിനെ ഒന്ന് കൊണ്ടുപോകും, അല്ലെങ്കിൽ സുട്ടുവിനെയാണ് വിട്ടിട്ട് പോകണം. അവളുടെ അടുത്ത് കയറാൻ വേണ്ടി നോക്കാം.
എന്തൊക്കെ പിടിച്ച് ഓടിക്കും.
മഴയും വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളിതാ ഷോപ്പിലെത്തി കേട്ടോ. ഉദിയങ്കുളങ്ങരയാണ് വരുന്നത്. അപ്പോൾ നമ്മളിതാ വന്നു. അവിടെ അമ്പുവിന്റെ അടുത്ത് പറഞ്ഞില്ല, അമ്പു കണ്ടിട്ട് ഇതാ കിളി പറന്ന് നിൽക്കുക. അപ്പോൾ നല്ല നല്ലേട്ടൻ ഇവിടെ നിന്നാണ് സൈക്കിൾ. നല്ലേട്ടൻ അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചാണല്ലോ.
ഇല്ല, ഒരു സൈക്കിൾ ഒരു കാറ്.
ഓ, എല്ലാവരും അഞ്ചും ഇവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അവരെ കളക്ഷൻസൊക്കെ ഒന്ന് നോക്കണം. എന്നിട്ട് വാവൂസിന് സൈക്കിൾ എടുക്കണം. അവളിപ്പോൾ ഓരോന്നിങ്ങനെ മാറി മാറി അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതാണ് കേട്ടോ സൺ സൈക്കിൾസ്. നമ്മൾ വന്ന് ഒരു സൈക്കിൾ നോക്കിയൊക്കെ വെച്ചതാണ്. ഇനിയിപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ കാണുമ്പോൾ ആ അതാണ് ഞാൻ അന്നേ ചിന്തയോട് പറഞ്ഞു, ഇവിടെ വരുമ്പോൾ ഇനിയിപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന വേറെ എന്തായിരിക്കാം.
വേറെ എവിടെ?
അവിടെ വീട്ടിലുള്ളതൊന്നും ഉപയോഗിക്കില്ല, കാണുമ്പോഴേ വേറെ കുറേയൊക്കെ ആയിരിക്കും വേണ്ടി വരുന്നത്.
ബാ.
അപ്പോൾ നമ്മളെന്തായാലും അവരെ സൈക്കിളൊക്കെ ഒന്ന് നോക്കട്ടെ.
ഇതാ.
എന്നിട്ട് ഇവിടെ അവർക്കിപ്പോൾ കുറച്ച് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അങ്ങോട്ട് പോയേക്കാം.
ഇതിപ്പോൾ താഴെയാണ് കേട്ടോ.
കിഡ്സിന്റെ ഐറ്റം.
താഴെ ഇവിടെ മറ്റേ സ്കൂട്ടർ, ജീപ്പ് സംഭവങ്ങളൊക്കെയാണ്. ചുട്ടു അമ്മനിപ്പോൾ കാറാണെന്ന് തോന്നുന്നു അത്യാവശ്യം. അമ്മനെക്കാളും ഉണ്ട് കാറ്. അമ്മ നിനക്കിപ്പോൾ എന്താണ് ബർത്ത്ഡേക്ക് വേണമെന്ന് പറഞ്ഞത് നീ? ഏ ഏ ഇതാണോ? ആ യെസ്, രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇപ്പോൾ ഒന്ന് ഓ അനങ്ങാതെ അങ്ങനെ നിൽക്കുകയാണ്.
നമ്മൾ ആ സൈക്കിളിന്റെ മുകളിൽ ഇറങ്ങുന്നില്ല. വീട്ടിലുണ്ടാവുമ്പോ വേണ്ട.
വാ വാ.
ഇന്ന് വാങ്കൂട്ടത്ത് എവിടെയാണ് ടോയ്സ്?
യെസ്, പിന്നെ ടോയ്സിൻ്റെ കേട്ടോ, ടോയ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിവിടെ അവർക്കൊരു മേളിലോട്ട് 2-3 നിലയുണ്ട്. ഇതിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ.
ഹെൽമെറ്റ് ഉണ്ട് കിഡ്സിന്റെ.
അവിടെ
അങ്ങോട്ട് ഞാൻ കൊടുക്കാതെ അവിടെ വ്യക്തി മക്കളെ
വാ വാ. കുട്ടികളുടെ അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
സൈക്കിളൊക്കെ വാങ്ങിച്ചിട്ട് വാങ്ങിക്കാം.
ടെഡി, സൈക്കിൾസ്, കയ്യിലെടുക്കുന്നതൊക്കെ തിരിച്ച് അതാത് സ്ഥലത്ത് തന്നെ വെക്കേണ്ടതാണ്.
പരിചയമില്ല, വേണ്ട, അത് കടിക്കും, അത് കടിക്കുന്നു. അപ്പൊ അതെടുക്കാൻ പാടില്ല.
അവസാനം ഓരോ സൈക്കിൾ ഇതാ മാറി മാറി കയറിക്കൊണ്ടിരിക്കുന്നത്.
അമ്പൂസിനല്ല, അമ്പൂട്ടിക്കല്ല അറിയാം.
ബർത്ത്ഡേക്കുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് മതിയോ നമ്പൂവിന്? വെറുതെയാണ് വാങ്ങിച്ചത്. ഡോറ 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 ഡോറ. എനിക്ക് ഇതിനൊക്കെ പേര് കേട്ടാ.
അത് നമ്പ ഇവിടെ കൂടെ പോയാ. നമ്പോയി നമ്പ എടുത്ത് എന്തെങ്കിലും എടുത്ത് പോക്കറ്റ് ഇടുവോ?
അമ്പൂതാ ബൊമ്മ ബൊമ്മ ഡോറ ഡോറ ഡോറ. അമ്പൂന്റെ ഡോറ.
ആഹാ ആകാ വൈ. അമ്മ നിനക്കിപ്പോൾ എന്താണ് വേണ്ടത്? അത് മതിയാ? ബർത്ത്ഡേക്ക് എന്താ വേണമെന്ന് പറഞ്ഞു നിനക്ക്? ആ ഓ, ആദ്യ ഹെൽമെറ്റ് പോലത്തെ ഹെൽമെറ്റ്.
ടോയ്സ് അല്ല അത്, ഇത് മറ്റേ ഇതാണ്, മറ്റേ പെൻസില് ഷാർപ്പ് ചെയ്യുന്നത്.
ആ ഇത് മറ്റേ ഇതിനൊക്കെ ഇടുന്നതെന്ന് തോന്നുന്നു, മറ്റേ സ്കേറ്റിങ്ങാ അതിനൊക്കെ ഉള്ളതല്ലേ?
സൈക്കിളിനും വെക്കുക.
ആ സൈക്കിളിനൊക്കെ ഉള്ളത്.
നമ്മൾ പോട്ടെ, ടാറ്റാ.
ബാ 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 ബാ. ഇതിപ്പോൾ നമ്മൾ മേളിലോട്ടൊന്ന് ഇവിടെയാണ് സൈക്കിളിൻ്റെ കളക്ഷൻസ് കേട്ടോ മൊത്തം. ഹായ്, അത് കൊള്ളല്ലേ അമ്പു? ഓടി വീഴുവോ? അമ്പുവിൻ്റെ അല്ല, അമ്പുവിൻ്റെ ഇതാണ്. അപ്പം നമ്മൾ നോക്കിയിട്ട് പോയി, പക്ഷെ അമ്പുവിന് അറിഞ്ഞുകൂടാ, അതാണ് നോക്കിയത്. അമ്പു അതെങ്ങനെയുണ്ട്?
ഇത് കൊള്ളാമോ?
ഇത് തരൂല.
ഇത് കേറിയിരിക്കും.
ഇത് വലിയ സൈക്കിള്.
ഇത് വലുതാണോ മക്കളെ?
ഓ എത്തന കേട്ടോ.
ഇതാണ് അമ്പുവിന് നോക്കിയ സൈക്കിള്.
ഓ, സൈക്കിൾ ഓടിക്കേ നോക്കട്ടെ, നിറയെ വാങ്ങിത്തരാം. അപ്പൊ ഓട്ടിക്കാൻ അറിയോ നോക്കട്ടെ. വീട്ടിൽ സൈക്കിൾ പോലെ തന്നെ.
കാലത്തുനിന്നുണ്ട്. അമ്പ എങ്ങനെയുണ്ട് അത്?
ഇത് വികൂല മക്കള്, വികൂല. അവിടെ വീട്ടിൽ നിന്നും അകത്തുനിന്നല്ലേ ഓട്ടിക്കാറ്. ആ ഹൈറ്റ് തന്നെയാ
സുട്ടിനെ പിടിച്ച് ബാക്കി ഇരുത്ത്.
ഒന്ന് ബാക്കിലേക്ക് പിടിച്ചോ.
ഐ പക്ഷേ അമ്പു ഇത് ഇഷ്ടപ്പെട്ടോ? പൈസ വീട്ടിലാ, അപ്പം പോയിട്ട് വരാം. ഓക്കെ, ആ പിന്നെ വാ ഇറങ്ങ്, വാ ഇറങ്ങ് ഇറങ്ങ്, പോയിട്ട് വരാം. ഓ അവൾക്കത് നമ്മളെടുത്തത് കറക്റ്റായിരുന്നു അല്ലേ ചിന്നു? നമ്മൾ നോക്കി വെച്ചത് ഹൈറ്റ് ആണെങ്കിലും.
ഞാനല്ലേ പറഞ്ഞത്, ഞാനല്ലേ പറഞ്ഞത്.
എന്നാൽ എനിക്കത് ഓർമ്മയില്ല.
അയ്യോ
പിന്നെ ഇവിടെയൊക്കെ കുറേ അടിപൊളി സൈക്കിളുണ്ട്. അടുത്ത് നമുക്കിനി ബൈക്കിൻ്റെ സെക്ഷനിലോട്ട് പോവാം. ബൈക്കോ കാറോ? നമ്മളിപ്പോൾ ഇത് നോക്കി. അമ്പോ പോവാം വാ.
പോവാ, ബാ നന്ദു, വാ വീട്ടിൽ പോവാ, വാ.
പൈസ എടുക്കാൻ വീട്ടിൽ പോണം.
നോക്ക് വേണ്ടാന്ന് ഓള് വരുന്നില്ല.
ആര്?
നന്ദു, നന്ദു വാ, വീട്ടിൽ പോവാ, വാ.
ആ പിന്നെ ഇവിടെ നിന്നോ, ബാ ബാ. അപ്പൊ എങ്ങനെയുണ്ടത്? ഓ അവൾക്ക് അറിയാം കേട്ടോ ചിന്നു. അവള് കയറി അങ്ങ് ഓടിച്ചങ്ങ് തുടങ്ങി. വണ്ടി വണ്ടി ഫ്രണ്ടിൽ. പ്രോ പ്രോ
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ബൈക്ക് ഓടിക്കണമെന്ന്. അതങ്ങനെ ചവിട്ട്, ഇതിങ്ങനെ പിടിച്ചാൽ മതി.
പതുക്കെ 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 പതുക്കെ.
അയ്യോ അയ്യോ, അവിടെ പോയി മുട്ടി വിടുന്ന്.
പിടിച്ചോ പിടിച്ചോ. ഏത്
അതെ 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 അത് അവിടെ
സുണ്ണിയുടെ ബൈക്ക്.
ഇതല്ലേ അല്ലേ ഇത്?
എനിക്കന്ന് അപ്പം വാങ്ങിച്ചു തന്ന സൈക്കിൾ ഇതുപോലത്തെ സൈക്കിളാണ്.
അതല്ലേ ഞാൻ അവിടെ മുകളിൽ കെട്ടിയത്.
തൊട്ടിനാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ അറിയാം, പക്ഷെ എത്ര നോക്കിയിട്ടും പോകണില്ല ഫ്രണ്ടിലോട്ട്.
മക്കളിത് ചവിട്ട്, ഇത് ചവിട്ട്, ഇത് ചവിട്ട്. ആ
മുമ്പ് പഠിച്ച്. ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കും അല്ലേ? ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന.
എത്ര റേറ്റ്?
ഇവിടെയൊക്കെ കുറേ
6.
ജീപ്പിൻ്റെ തന്നെ കുറേ കളക്ഷൻസ് ഉണ്ട്. ജീപ്പ്, പിന്നെ ബൈക്ക്,
ചാർജ്
പിന്നെ ലേഡീസ് സൈക്കിള്, പിന്നെ ഫിറ്റ്നസ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ട്രെഡ്മില്ല്.
ഗൈസ്, അപ്പം ഇങ്ങനെ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
നമ്മളന്ന് നോക്കാൻ വന്നപ്പം ഇങ്ങോട്ടൊന്നും കയറി നോക്കിയില്ലായിരുന്നു കേട്ടോ.
കേറിയില്ല. എന്ന് വെച്ചാൽ ബൈക്ക് ആയിക്കോട്ടെ സൈക്കിൾ ആയിക്കോട്ടെ, സൈക്കിൾ വരുന്നത് 1900 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
നമ്മൾ
അതുപോലെ തന്നെ കാറ്, ബൈക്ക്, ഈ ഫിറ്റ്നസിൻ്റെ എല്ലാതും ഉണ്ട് കേട്ടോ നമുക്കിവിടെ.
ഫിറ്റ്നസിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട്.
പിന്നെ ബൈക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 3900-നാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതുപോലെ കാറ് വരുന്നത് 5900-നാണ് വരുന്നത്.
പിന്നെ കാറ്, ജീപ്പ്
ആ, അങ്ങനത്തെ ഐറ്റംസ്.
ഒക്കെ 5,900 മുതലുണ്ട്.
എന്തായാലും കുട്ടികളെ കൊണ്ട് വന്നാൽ നമുക്ക് എന്തൊക്കെയാണോ അവർക്ക് വേണ്ടത് അതെല്ലാം നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം.
ആ,
ടോയ്സ് ആയിക്കോട്ടെ, എല്ലാ ഐറ്റംസ് ഉണ്ട്. കിഡ്സിനെ പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഒരാൾ കയറി ഇരുന്ന് അവിടെ കറക്കം, ഒരാൾക്ക് ഇതാ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, അതങ്ങനെ ഇരിക്കുക. ഇതൊക്കെ ഫിറ്റ്നസിൻ്റെ ആണ് കേട്ടോ, അതിൻ്റെയൊക്കെ ഐറ്റം. പിന്നെ ഫിറ്റ്നസിൻ്റെ കുറച്ച് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു 7,900 മുതലാണ് കേട്ടോ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് റേറ്റ് ഒക്കെ വരുന്നത്. ട്രെഡ്മില്ലുണ്ട്. ഹായ്, അത് കൊള്ളാം. ചിന്നു എനിക്കിതിലേതെങ്കിലും ഒരെണ്ണം വാങ്ങിച്ചു തരുന്നതായിരിക്കും.
വീട് പോവരുത്,
ഇതൊക്കെ കുറച്ച് വലിയ സൈസാണ് കേട്ടോ. ഗൈസ്, ഇവിടെ ഏറ്റവും ടോപ്പിൽ കയറി കേട്ടോ. ഇത് ഫുള്ള് ഗിയർ സൈക്കിളാണ്.
ഗിയറുണ്ട്, ഇലക്ട്രിക്കും ഉണ്ട്.
എൻ്റെ കയ്യിൽ എനിക്കൊരു ഗിയർ സൈക്കിൾ കിട്ടിയതാണ്, പക്ഷേ എനിക്കത് ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മളന്ന് കൊടുത്തു. പക്ഷേ ഇപ്പോഴും ഞാൻ ഇടയ്ക്കൊക്കെ ഒരു സൈക്കിൾ വേണമെന്ന് മിസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതൊക്കെ ഇലക്ട്രിക് സൈക്കിളാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത് ഇലക്ട്രിക് വരുന്നത് 20,900, ഇത് വരുന്നത് 7,900.
ഓ,
അതായത് ഗിയർ.
ഞാൻ മുമ്പ് നമ്മൾ ഇടയ്ക്ക് നോക്കാൻ വന്നപ്പോഴും ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ടെന്ന് അറിഞ്ഞുകൂടായിരുന്നല്ലേ? അല്ലേട്ടനെ അന്ന് സൈക്കിൾ നോക്കിയപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടെന്ന് അറിഞ്ഞുകൂടായിരുന്നല്ലേ?
ഇവിടെ നല്ലായിട്ട് സൈക്കിൾ എടുത്തേ
ഓ, പിള്ളേർക്ക്
പിള്ളേർക്ക്
കൊറേ ആയാ?
ഓ ബർത്ത്ഡേക്ക് എടുക്കാം.
അമ്പു ഇതിലേതെങ്കിലും നോക്കണോ? അമ്പു അപ്പോൾ പോവല്ലേ?
ഓ, എനിക്കൊരു സൈക്കിളൊക്കെ വാങ്ങിത്തരാം.
ഏ
എനിക്കൊരു സൈക്കിളൊക്കെ വാങ്ങി.
അമ്പു, ഇതൊരു എക്സ്പീരിയൻസ് നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നമുക്ക് കൊള്ളായിരുന്നു ഇവിടെ വന്നത്.
നിനക്കെല്ലാം ഒന്ന് ചവിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു അവസരം ഉണ്ടാക്കി തന്നതാണ് ചിന്നു, ഇല്ലേ ചിന്നു? അമ്പുവിനിപ്പോൾ സ്കൂട്ടർ ഓട്ടിക്കാൻ പറ്റി, സൈക്കിൾ ചവിട്ടി, എല്ലാം കണ്ടല്ലോ.
കാറ് ചവിട്ടി.
പോവാം. ഏ, എവിടെ പോന്നു?
സൈക്കിൾ
എവിടെ പോന്നു? സൈക്കിളില്ല. നിൽക്ക് നിൽക്ക്, അച്ഛാ ഇതൊന്ന് എടുത്തോട്ട്. അപ്പോൾ അമ്പുവിന് സൈക്കിൾ, അവൾ ആ സൈക്കിൾ ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം. അവിടെ ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നമ്മൾ പിന്നെ ജസ്റ്റ് ഒന്ന് എല്ലാവരും നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മൊത്തം ഒന്ന് കവർ ചെയ്യുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ എടുക്കുന്നത് വാവൂസിന് ആ ഒരു സൈക്കിള് എടുക്കുന്നുണ്ട്. ബ്രോ, ഇത് നോർമലല്ലേ? ഇതൊക്കെ നമ്മുടെ സാധാ സൈക്കിളാണ് കേട്ടോ. എൻ്റെ അപ്പൂപ്പൻ്റെ സൈക്കിൾ എവിടെ? ഇതുപോലത്തെ ആയിരുന്നു എൻ്റെ പണ്ടത്തെ സൈക്കിള്. ഏ ഓ,
എടുക്കണ്ടേ?
അയ്യോ അയ്യോ, പതുക്കെ പതുക്കെ.
അമ്പുട്ടി അവള് മറ്റേ സൈക്കിൾ.
ഇതെല്ലാം നോർമൽ സൈക്കിളാണ് കേട്ടോ. അമ്പത് വേണോ? പക്ഷെ ഗിയറില്ലാത്തോണ്ട് ചവിട്ടി ചാവുന്നേ ഉള്ളൂ. ആ വാങ്ങാം വാങ്ങാം, അമ്മ വാങ്ങിച്ചു തരും. അമ്പോ അവളെ സൈക്കിള് തപ്പി പോവാണ്, കിട്ടുമെന്ന് നോക്കാം. അമ്പുവിനെ അത് കറക്റ്റ് അറിയാം കേട്ടോ, അത് കിട്ടാത്തോണ്ടത്. അത് എന്താ ഇതെടുത്തോ? അവൾക്ക് അറിയാം കറക്റ്റാ, രണ്ട് കണ്ണാണ് നോക്കണത്. ഇതല്ലേ? അത് മതിയോ? അത് മതി. നീ ഏതെങ്കിലും ഒന്ന് ഉറപ്പേര്. അല്ല, നേരത്തെ നീ എടുത്ത സൈക്കിള്
നേരത്തെ അമ്പ ഓടിച്ച സൈക്കിൾ കൊണ്ടുപോയി വന്നല്ലേ?
അതാ നോക്കിക്കോ. അമ്പുവിനൊരു പ്രാങ്ക് കൊടുത്താലാ, സൈക്കിൾ എടുക്കില്ലെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാ തിരിച്ച്.
വാ, പോവാ പോവാ.
അമ്പ പോവാം, വീട്ടിൽ പോവാം. അത് നമുക്ക് പറ്റൂല, പൈസ എടുത്തില്ലല്ലോ, നമ്മൾ നോക്കാൻ വന്ന്.
നമ്മൾ നോക്കാൻ വന്നത്.
ഓ, അത് തന്നെ കൺഫേം ചെയ്ത്.
മക്കളത് നോക്കാൻ വന്നത്.
പോവാ.
വാ മക്കള് വാ, വീട്ടിൽ പോവാ, വാ.
അടുത്ത് വരുമ്പോ എടുക്കാം.
ആ ബോള് തരാം. അടുത്ത വരുമ്പോ എടുക്കാന്ന്, നമ്മൾ പൈസ ഒന്നും എടുത്തില്ലല്ലോ. വാ നമുക്ക് പോവാം, വാ. ഇവിടെ വെച്ചോ. ആ ഒതുക്കി വെക്ക്, അവൾ ഒതുക്കി വെച്ചിട്ട് വരും. അവിടെ ഒതുക്കി വെച്ചോ. ആ അവിടെ ഒതുക്കി വെച്ചോ, വാ.
നിക്ക് നിക്ക്, വാ. ആ ആള് വന്നു. വാ വാ,
അവർക്ക് വേണം ആ സൈക്കിള്. വാ പോവാ, വാ വാ അമ്പുട്ടി വാ, പുറത്തിറങ്ങ്, വാ പോവാ.
നിക്ക് നിക്ക്, ഞാൻ കൊണ്ടോ. വാ അമ്മ പോ. പോവാ.
എന്തു വാ പോവാ.
അടുത്ത് വരുമ്പോ എടുക്കാം. മതിയാ? അടുത്ത് വരുമ്പോ എടുത്താ മതിയാ? അല്ലടാ, അതിൻ്റെ ഒരു കൂടെ
കൊണ്ടുപോകാനുണ്ടോ?
ചുട്ടുവാ ചുട്ടുവാ. അമ്മ റെഡി റെഡി, പറ പറ, കൊണ്ടുവാ. ഹായ്, കൊണ്ടുവാ. ഓക്കെയാണോ?
സൈക്കിൾ കൊണ്ടുപോവാ.
ഒന്നൂടെ ചാട്ടി കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്.
ഒന്നുകൂടെ.
ആ, അമ്മ ഒന്നൂടെ തൊട്ടില്ല നമുക്ക്. കിട്ടിയില്ല, ഒന്നൂടെ ഒന്നൂടെ. ആ, വരാം വരാം.
സൈക്കിളിന്റെ ഉള്ളിൽ കയറി എന്ത്
അടുത്തത് അവള് ഇതിൽ കയറിയിരിക്കുന്നു. അമ്പു, ഇഷ്ടപ്പെട്ടോ? സൈക്കിളവിടെ ഒരു സൈക്കിൾ മൊത്തത്തിലൊന്ന് റീചെക്ക് ചെയ്ത് ടൈറ്റ് ചെയ്യാനൊക്കെ കൊണ്ടുപോയേക്കുക, നട്ടും ബോൾട്ടൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടിനി വീട്ടിൽ. ഓക്കെ അമ്പു, advance happy birthday. Okay. അപ്പോൾ അമ്പുവിന് നമ്മളെടുത്തത് തന്നെ കറക്റ്റായി. ഇവിടെ ദാ വിപ്ലവം തുടങ്ങി. അപ്പോൾ നമ്മൾ എടുത്ത് ഇറങ്ങുന്നു. ഓക്കെ, നമ്മൾ പോവാം.
390.
ആ സുട്ടുവിന്റെ നിപ്പ് കണ്ടിട്ട് സങ്കടം വരുന്നു. ശ്ശ്. അപ്പോൾ പൈസ thank you. നമുക്ക് പാവ സുട്ടു. സുട്ടുവിന് മറ്റേ വണ്ടി എടുത്തിട്ടോളൂ.
ഇവിടെ നിന്നൊക്കെ പോയാലേ എനിക്ക് ഇവിടെ പേടിയാണ്. എന്താ വെച്ചാൽ ഒന്നാമത് ഇവിടെ കോൺക്രീറ്റ്, അതുകൊണ്ട് ഞാൻ പുറത്തോട്ട് അധികം വിടാറില്ല സൈക്കിൾ കളിക്കാനൊന്നും.
ഇവരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ. സുട്ടു,
വൈകുന്നേരം ഇതൊരു പണിയാണ്. നമ്മളെ മറ്റേ
നീ ചെരുപ്പ് മാത്രമായിട്ട് എന്തിനല്ലേ സുട്ടു? ചോദീര്, നിന്നെ എന്താ തവിട് കൊടുത്ത് വാങ്ങിച്ചത് ഇവര്? അവിടെ സുട്ടുവാ, സുട്ടിന് മുട്ടായി വാങ്ങിച്ചു അച്ഛൻ.
ഓക്ക് അംഗനവാടി ഉപ്പുമാവുണ്ട്. വാ മക്കള് വാ, നമുക്ക് ഉപ്പുമാവ് കഴിക്കാൻ പോവാ. നമ്മളെ ആന്റി തന്ന ഉപ്പുമാവ്
സുട്ടിന് വേണ്ടി അവൾക്ക് ഇനി ഒരു കുതിര കിടപ്പുണ്ട്, മറ്റൊരു ചെറിയൊരു കാർ ഇവിടെ കിടപ്പുണ്ട്. എല്ലാം കൂടെ ഒന്ന് ചവിട്ടാൻ പറ്റൂല.
അതൊക്കെ അമ്പൂന്റെയാണ്.
പതുക്കെ പതുക്കെ.
അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്, നമ്മള് ബ്രേക്ക് പിടിക്കൂല. നമ്മള് വീട്ടിൽ നിന്ന് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. മക്കളെ വാ, ഉപ്പുമാവ് കഴിക്കുക. നമ്മൾ ഉപ്പുമാവ് കൊണ്ട് തൃപ്തിപ്പെടുത്തിക്കൊണ്ട്.
കൊള്ളാല്ലേ?
ആന്റി ഉപ്പുമാവ് തന്നു.
അങ്ങനെ നമ്മൾ ആ സൈക്കിളൊക്കെ എടുത്തിട്ട് വന്ന്. നമ്മൾ സൈക്കിൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ സൂപ്പർ എന്ന് പറയുന്നത് സൂപ്പർ.
സുട്ടുവിനാ? അടുത്ത സുട്ടുവിനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാം, പാവല്ലേ? ഓക്കെ സുട്ടു.
കണ്ണുമടക്കുന്നുണ്ട്.
ആ, കണ്ണ മോന് വാങ്ങിച്ചു കൊടുക്കണം. വേറെ?
മോനുണ്ട് ആണ് പറയുന്നത്.
സൂക്കുട്ടൊക്കെ അവിടെ ഉണ്ട്.
സൂക്കുട്ടിക്ക് അവിടെ ഉണ്ട്. അക്കു അവിടെ ഉണ്ട്. ഓള് മറ്റേ അച്ഛൻ അവിടെ വാങ്ങിച്ചു കൊടുത്ത സൈക്കിളാണ്.
അമ്പൂന് അവിടെ സൈക്കിളുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ബർത്ത്ഡേ പൊളിക്കാം. ഓക്കെ.
ഞാൻ ബർത്തേല് പൊളിച്ചല്ലേ?
ഏ?
ബർത്തേല് പൊളിച്ചിട്ടുണ്ട്. എനിക്ക് അച്ഛൻ സൈക്കിൾ വാക്കും.
അത് ബർത്ത്ഡേ ആയില്ലല്ലോ. നമ്മൾ സൈക്കിൾ നേരത്തെ വാങ്ങിച്ചു. ബർത്ത്ഡേ ഇനിയിപ്പോ 20-ാം തീയതി.
ജൂൺ 20 ആണ് അമ്പുവിന്റെ ബർത്ത്ഡേ.
ഓ, നമുക്ക് ബർത്ത്ഡേ, സുട്ടുവിന്റെ ബർത്ത്ഡേ ചെറിയ പരിപാടി. അപ്പോൾ ഇത് നമുക്ക് പറ്റുന്ന പോലെ ചെറിയ ഒരു സൈക്കിൾ വാങ്ങിച്ചു തന്നു. ഇനി അടുത്ത സുട്ടു.
എനിക്കും ബലൂണൊക്കെ വാങ്ങിച്ചോളാം.
ഓ, വാങ്ങാം വാങ്ങാം. ഇവരാണെങ്കിൽ രാവിലെ നഴ്സറിയിലോട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള പരിപാടിയിലാണ്.
ആരെന്റെ മുടി പിടിച്ചു വലിക്കണേ?
ഇല്ലേ സുട്ടു? അപ്പോൾ ശരി, എന്തായാലും കൂടുതൽ വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം.
മക്കള് മായ എവിടെ കുത്തിയത്? ഓളെ മായ കുത്തി guys.
ടാറ്റാ സുട്ടു, ടാറ്റ കൊടു.
ടാറ്റ പറ. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.